ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്നിപ്പോൾ. ദുൽഖർ സൽമാന്റെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ് ഇന്ന്. ജൂലൈ 28 ആണ് അദ്ദേഹത്തിന്റെ പിറന്നാൾ. ഇന്നാണ് ജൂലൈ 28. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേരാം. ഇത് അദ്ദേഹത്തിന്റെ മൂന്നോളം സിനിമകളുടെ അറിയിപ്പുകളും കൂടി ഇന്ന് വരുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായുള്ള റിലീസിന് തയ്യാറെടുക്കുന്ന ഈ സെപ്റ്റംബർ മാസത്തിൽ വരാൻ പോകുന്ന തമിഴ് സിനിമയായുള്ള കാന്ത, അതെല്ലാ ഭാഷയിലുണ്ട്, തമിഴാണ് മെയിൻ. അതിന് പിന്നെ എല്ലാ ഭാഷയിലും വരുന്നുണ്ട്. ഇത് മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ സിനിമയുടെ കാര്യങ്ങൾ ഇന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ആകാശം ലോകതാര എന്ന സിനിമ ഇപ്പോൾ ദുൽഖർ സൽമാൻ ഏകദേശം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ തെലുങ്ക് സിനിമ, ആ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇന്ന് നമുക്കറിയാൻ സാധിക്കും. അതേപോലെ തന്നെ അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമ ലോക എന്ന സിനിമ, അത് യൂണിവേഴ്സ് ഫിലിമാണ്. അതായത് സ്ഥിരമായിട്ടിങ്ങനെ അടുത്ത സിനിമയും അതുപോലെ ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കിയിട്ട് നമുക്കറിയാലോ, ആ സിനിമയിൽ കുറേ കഥാപാത്രങ്ങൾ വരുന്നത്, കുറേ നടീനടന്മാർ വരുന്നൊക്കെയുള്ളൊരു സിനിമ അത് വരാൻ പോകുന്നുണ്ട്. ലോക എന്നാണ് സിനിമ വരുന്നത്. നസ്രീൻ നായകനായിട്ട്, കല്യാണി പ്രിയദർശനും നസ്രീനും നായിക നായകന്മാരായിട്ട് വരുന്ന സിനിമ. അതിൽ ചെറിയൊരു ക്യാമിയോ റോളിൽ അദ്ദേഹം ഉണ്ടായിരിക്കും, നമ്മുടെ ദുൽഖർ സൽമാൻ ഉണ്ടായിരിക്കും അദ്ദേഹത്തെ സിനിമ. അതേപോലെ തന്നെ I am game എന്ന സിനിമ, മലയാളം സിനിമ, കുറേ നാളുകൾക്ക് ശേഷം മലയാളത്തിൽ ഒരുങ്ങുന്ന സിനിമ, ദുൽഖർ സൽമാന്റെ സിനിമ I am game എന്ന സിനിമ വരുന്നു. അതിന്റെ ഡീറ്റെയിൽസും ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ആ സിനിമ RDXന് സംവിധാനം ചെയ്യുന്ന ആ സിനിമയുടെ ഏകദേശം കുറേ ഷൂട്ടിങ്ങൊക്കെ പൂർത്തി കഴിഞ്ഞ് ദുൽഖർ സൽമാന്റെ ഭാഗങ്ങൾ മാത്രമേ ഇനി ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ സിനിമയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുണ്ടായിരിക്കും. എന്തായാലും ദുൽഖർ സൽമാന് എല്ലാവിധ ആശംസകളും പിറന്നാൾ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്ന്.